എല്ലാവർക്കും നമസ്കാരം. ഞാൻ ശ്രീ വിശാഖ്, VV Entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് എന്ന് പറയുന്നത് വലിയ പ്രാധാന്യമുള്ള കണ്ടന്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി എടുക്കാൻ നിൽക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു കണ്ടന്റാണ്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഓൾട്ടോയെക്കുറിച്ച് നമ്മളൊന്ന് സംസാരിക്കുന്നുണ്ട്. ഓൾട്ടോയുടെ ഏറ്റവും ടോപ്പ് എൻഡാണ്, മാരുതിയുടെ എൻട്രി ലെവലായിട്ട് വരുന്ന ഒരു മോഡലാണ് ഈ കിടക്കുന്ന ഓൾട്ടോ K10. അപ്പോൾ നമ്മുടെ ഒരു മെയിൻ കാര്യം ഞാൻ തുടക്കത്തിൽ പറഞ്ഞു തരാം. ഒരു പ്രൈസ് പ്രൊട്ടക്ഷൻ ആ ഒരു സംഭവം മാരുതി കൊണ്ടുവന്നിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാനത് പറഞ്ഞു തരാം. എനിക്ക് എന്താണോ മനസ്സിലായത് അതേപോലെ തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അതായത് ഇപ്പോൾ ഫെബ്രുവരി മാസത്തിൽ വില കൂടാനായിട്ടിരിക്കുകയാണ് മാരുതി കാറുകൾക്ക്. കൺഫേം ആയിട്ടും വില കൂടുന്നുണ്ട്. ഒരു പ്രൈസ് പ്രൊട്ടക്ഷൻ സ്കീം അവർ കൊണ്ടുവന്നു. വളരെ സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഈ ജനുവരി 30, 31-ാം തീയതി വരുന്നത് 31 വരെ കൂട്ടുക. അപ്പോൾ നിങ്ങളൊരു പക്ഷേ ഒരു വണ്ടി എടുക്കാൻ നിൽക്കുന്നത് മാർച്ചിലോ ആ സമയത്തായിരിക്കാം നിങ്ങളൊരു വണ്ടി എടുക്കാൻ നിൽക്കുന്നത്. മോളെ കല്യാണമായിരിക്കാം, അല്ല അങ്ങനെ എന്തെങ്കിലും പരിപാടികളായിരിക്കും, അപ്പോഴത്തേക്കാണ് വണ്ടി എടുക്കാൻ നിൽക്കുന്നത്. ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഓൾട്ടോ തന്നെ എടുത്തു. ഒരു ഓൾട്ടോ ഒരു ബേസ് മോഡലിന് ഒരു വില വരുന്നു. ഇപ്പം അടുത്ത മാസം ആകുമ്പോൾ ഒരു 15,000 20,000 കൂടുന്നെന്ന് വെച്ചു. നിങ്ങളൊരു മാർച്ച് മാസത്തിൽ വണ്ടി എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ ആ 20,000 രൂപ കൂടിയ വിലയ്ക്ക് അന്നത്തെ വില എന്താണോ അതിനായിരിക്കും നിങ്ങൾക്ക് വണ്ടി കിട്ടുന്നത്. നിലവിൽ ഇന്നത്തെ വിലയിൽ തന്നെ, അതായത് നിങ്ങൾക്ക് 2 മാസം കഴിഞ്ഞിട്ട് വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. ഈ ഒരു 30 അല്ലെ 31-ാം തീയതിക്കുള്ളിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു മോഡൽ, ഇപ്പം നിങ്ങളുടെ ആരെ പേരിലാണ് എടുക്കുന്നത് അവരുടെ പേരിൽ തന്നെ, ഇപ്പം നിങ്ങളൊരു 3 മാസത്തിന് ശേഷം ഒരു വണ്ടി എടുക്കാൻ പ്ലാൻ കാണുമല്ലോ, അത് ആരെ പേരിലായിരിക്കും എന്നൊരു ഐഡിയ നിങ്ങൾക്ക് കാണാം. അവരെ പേരിൽ തന്നെ ഇപ്പം ചെറിയൊരു ടോക്കൺ എമൗണ്ട് കൊടുത്ത് വണ്ടി ഒന്ന് ബുക്ക് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു വണ്ടി മാരുതിയുടെ ബുക്ക് ചെയ്തിടുക. ഇപ്പം നിങ്ങൾ 2 മാസത്തിന് ശേഷം ഒരു പക്ഷേ ഈ ഒരു ഓൾട്ടോ ആയിരിക്കും ബുക്ക് ചെയ്തത്, പക്ഷേ നിങ്ങൾക്ക് 2 മാസത്തിന് ശേഷം സ്വിഫ്റ്റ് എന്ന വണ്ടി മതി, ഒരു പ്രശ്നവുമില്ല. ആ സെയിം ആൾ തന്നെ, ആളുടെ പേരിൽ തന്നെ എടുക്കണം എന്നത് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ എന്താണോ ഈ ഒരു ജനുവരിയിലെ വില, ആ ഒരു വിലയിൽ തന്നെ നിങ്ങൾക്ക് മാർച്ച് മാസത്തിലും വണ്ടി കിട്ടും. അതാണ് ഒരു സ്കീം. ഇതെനിക്ക് തോന്നുന്ന ആരും എവിടെയും പറഞ്ഞ് ഞാൻ കേട്ടില്ല. അപ്പം എൻ്റെ അടുത്തത് ആകാശ് കുറച്ച് ദിവസം കൊണ്ടേ പറയുന്നുണ്ട്, ഇതൊരു ജസ്റ്റ് ഒരു വീഡിയോ ആക്കി ഇട്, നമുക്കതൊരു പ്രയോജനമായിരിക്കും. കാര്യം ആർക്കും അത് അറിഞ്ഞുകൂടാതെ എവിടെയും വീഡിയോ അവനും കണ്ടില്ലെന്ന് കുറേ ദിവസം കൊണ്ട് എൻ്റെ അടുത്ത് പറയുന്നു. അപ്പോൾ എനിക്കൊരു സമയക്കുറവ് കൊണ്ട് കൂടിയാണ് അത് എടുത്തിടാൻ പറ്റാഞ്ഞത്. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ സംസാരിച്ചു വന്നപ്പോൾ എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ അങ്ങ് എടുത്തിട്ട് അതിൻ്റെ കൂടെ ജസ്റ്റ് ഈ ഒരു ഓൾട്ടോയും കൂടെ ഒന്ന് കാണിച്ചേക്കാം എന്ന് കരുതിയാണ് ഈ ഒരു വീഡിയോ നമ്മൾ എടുക്കുന്നത്. അപ്പം ഓർത്ത് വെച്ചേക്കാം. ഒരു പ്രൈസ് പ്രൊട്ടക്ഷൻ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് എന്തെങ്കിലും ഉടായ്പ പോലെ തോന്നുവാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞത് ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട് അതിനകത്ത്. അത് വരുന്നത് എന്താണ്, സെയിം ആണ്. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ മാർച്ചിലാണ് വണ്ടി എടുക്കുന്നത്, എൻ്റെ പേരിൽ വണ്ടി ബുക്ക് ചെയ്തു, എന്നിട്ട് മാർച്ചിൽ വന്നിട്ട് എൻ്റെ മോളെ പേരിൽ വണ്ടി വേണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അത് നിങ്ങളുടെ ആരുടെ പേരിലാണ് വണ്ടി ഇപ്പം ബുക്ക് ചെയ്തിരുന്നത് അവരുടെ പേരിൽ തന്നെ ആയിരിക്കണം ആ ഒരു സമയത്ത് വണ്ടി എടുക്കേണ്ടത്. അങ്ങനെ ഒരു കണ്ടീഷൻ ഇതിനകത്ത്, അതാണ് ആകാശിൻ്റെ അടുത്ത് എടുത്ത് പറഞ്ഞത്, ആ ഒരു കണ്ടീഷൻ വരുന്നുണ്ട്, അതൊന്ന് പറഞ്ഞേക്കണമെന്നും എടുത്തു പറഞ്ഞു. അപ്പം നമ്മൾ ഇത് മാത്രം പറഞ്ഞാൽ ശരിയാവത്തില്ല, അതിനകത്തുള്ള കണ്ടീഷൻസ് കൂടെ നമ്മൾ പറയണം, എന്നെങ്കിലും അതിനൊരു പൂർണ്ണത വരും. ഓർത്ത് വെച്ചേക്കുക. ഇപ്പം മെയിനായിട്ട് അങ്ങനെ ഇപ്പം നിങ്ങൾക്ക് ഒരു പക്ഷേ പ്ലാൻ കാണും, മാർച്ചിലെടുക്കാം, ഏപ്രിലെടുക്കാം, മോളെ കല്യാണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നേരത്തെ ഫിക്സ് ചെയ്യുന്നത്. വണ്ടി ആ സമയത്ത് നമുക്ക് എടുക്കാം എന്നാൽ അതിൽ ഡൗൺ പേയ്മെൻറ്റ് ശരിയാവട്ടെ. ഇപ്പോൾ ചിലർ നിൽക്കും, ഒരു ഡൗൺ പേയ്മെൻറ്റ് ശരിയായതിനു ശേഷം വണ്ടി എടുക്കാം എന്ന് നിൽക്കുന്ന കസ്റ്റമേഴ്സ് കാണും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഓർത്ത് വെച്ചേക്കുക. ആകാശിൻ്റെ നമ്പറുണ്ട്, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അവനെ ഒന്ന് വിളിച്ച് ചോദിച്ചു. അഥവാ അവൻ വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല, ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ മതി, റിപ്ലൈ അവൻ തരും. എടുക്കാതിരിക്കത്തില്ല, എന്തെങ്കിലും തിരക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിലായിരിക്കും എടുക്കാതിരിക്കുന്നത്, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
വിളിച്ചു ചോദിച്ചാൽ മതി. ഓൾട്ടോയിലേക്ക് ജസ്റ്റ് ഒന്ന് വരാം. എന്തായാലും നമ്മൾ ഈ ഒരു കാര്യം പറഞ്ഞു, അപ്പോൾ ജസ്റ്റ് ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞു തരാം. ഈ ഒരു ഓൾട്ടോയിലേക്ക് വരുന്ന സമയത്ത് LXi ആണെന്നുണ്ടെങ്കിൽ 4,67,000 രൂപയാണ് ഇന്നത്തെ ഓൺ റോഡ് വില. VXi ആണെങ്കിൽ 5.25 ഓൺ റോഡ് വരുന്നുണ്ട്. VXi plus ആണെന്നുണ്ടെങ്കിൽ 5,82,000 ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. ഇതിലൊരു LXi version വേണമെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ 4.67 ഓൺ റോഡ് വരുന്നത്. ഈ മാസം ഡിസംബറിലേക്ക്, ഈ ഒരു ജനുവരിയിലേക്ക് വരുന്ന സമയത്ത് വലിയ സ്കീമോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വരുന്നില്ല. പിന്നെ ഡൗൺ പേയ്മെൻറ്റ് ഒരു ജസ്റ്റ് ഒരു 10,000 രൂപയുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി നിങ്ങൾക്ക് ഇറക്കിക്കൊണ്ട് പോകാനായിട്ട് പറ്റും. അത് ഞാൻ എടുത്ത് പറഞ്ഞേക്കാം. ചെറിയ ഡൗൺ പേയ്മെൻറ്റിൽ തന്നെ ഈ ഇറക്കാൻ പറ്റിയ ഒരു കാറെന്നൊരു സ്വപ്നം നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം. കൺഫേം ആണ്, ചെറിയ അടവിലെടുക്കാം. പിന്നെ വേറൊരു കാര്യം, 26 വണ്ടിയായിരിക്കും നമുക്ക് കിട്ടുന്നത്. 25 വണ്ടി വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഇവിടെ ഇപ്പോൾ ഉണ്ടോ എന്ന് തന്നെ എനിക്കറിയില്ല, കാണാൻ സാധ്യത കുറവാണ്. ഉണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ വണ്ടിയേ കാണുള്ളൂ. 26 വണ്ടിയായിരിക്കും കിട്ടുന്നതും. അതും ഞാൻ എടുത്ത് പറഞ്ഞേക്കാം. ഇനി ഇതിൻ്റെ ഓട്ടോമാറ്റിക്കിലേക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് കടക്കാം. ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ രണ്ട് വേരിയൻറ്റിൽ കിട്ടും. VXi നമുക്ക് ഓട്ടോമാറ്റിക് ഉണ്ട്. അതിലേക്ക് ഒരു സമയത്ത് 5.76 ഓൺ റോഡ് വരും. VXi plus ആണെങ്കിൽ 6.49 ഈ വണ്ടിക്ക് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നത്. ഇതിൽ നിന്ന് ഓഫർ നിങ്ങൾക്ക് കുറയുന്നതായിരിക്കും. പിന്നെ ഇതിനകത്ത് കുറച്ച് അക്സസറീസ് നമുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ അത് ജസ്റ്റ് ഒന്ന് ആകാശിനോട് ചോദിച്ച് നോക്കുക. നമ്മൾ വീഡിയോ കണ്ടിട്ട് വരുവാണ്, അക്സസറീസിനെ ജസ്റ്റ് ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവനെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ളൊരു ഹെൽപ്പ് അവൻ നിങ്ങൾ എമൗണ്ട് ഞാനിപ്പോൾ പറയുന്നില്ല, ഉറപ്പായിട്ടും അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അക്സസറീസിൻ്റെ ഒരു ഓഫറും കാര്യങ്ങളൊക്കെ അവൻ ചെയ്തു തരും. ആകാശാണ് വീഡിയോ, ആകാശം ചെയ്ത് കൊടുക്കത്തില്ലേ? ചെയ്യും, ആകാശ് ചെയ്ത് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, അവൻ ചെയ്തു തരും. നിങ്ങളത് സംസാരിച്ചാൽ മതി, അത് നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി. ഓക്കെ, അതാണ് വീട് ഇവിടെ ആരും കേൾക്കണ്ട, അതുകൊണ്ടാണ് ഞാൻ പയ്യെ പറഞ്ഞത് ഷോറൂമിൽ. ഓക്കെ, അപ്പം ഇതിനകത്തുള്ള അക്സസറി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കുറച്ച് ഇതിനകത്ത് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ക്രോം എലമെൻറ്റ് കണ്ടോ, അത് എക്സ്ട്രാ വരുന്നതാണ്. ഈ ഒരു ക്ലാഡിങ് എക്സ്ട്രാ വരുന്നതാണ്. അത് അക്സസറീസ് പാക്കേജിൽ വരുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ഗ്രില്ലൊക്കെ ഫുള്ളി ക്രോം ഫിനിഷ് അങ്ങനൊന്നുമില്ല, കുറച്ച് മാറ്റ് ഫിനിഷിൽ തന്നെയാണ് ഒരു ഗ്രിൽ യൂണിറ്റൊക്കെ വരുന്നത്. ഹെഡ് ലാമ്പൊക്കെ നോക്കിക്കഴിഞ്ഞാലും നോർമലി ഹാലജൻ ടൈപ്പ് തന്നെയാണ് ഈ ഒരു മോഡലിൽ ഹെഡ് ലാമ്പ് വരുന്നത്. സിംഗിൾ വാഷർ നോസിലാണ് വാഹനത്തിന് നൽകിയിട്ടുള്ളത്. വേറെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ഫ്രണ്ട് പോർഷനിൽ പറയാം. അപ്പോൾ ഫ്രണ്ട് പോർഷൻ പിന്നെ ഈ ഒരു സൈഡിൽ ഈ ക്ലാഡിങ് ഉണ്ടോ, ഈ ക്ലാഡിങ് എക്സ്ട്രാ അക്സസറീസിൽ വരുന്നതാണ്. ഈ ഒരു ക്രോം ഫിനിഷ് എക്സ്ട്രാ അക്സസറീസിൽ വരുന്നതാണ്. വീൽ കപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊരു LXi മോഡലാണ് എടുക്കുന്നതുണ്ടെങ്കിൽ അതിനകത്ത് ഇതേപോലെ ഒരു ക്ലാഡിംഗ് ഒക്കെ ചെയ്ത് ആ ഒരു ഫ്രണ്ടിലത്തെ ഒരു ക്ലാഡിംഗ് ഒക്കെ ചെയ്ത് ഇറക്കി കഴിഞ്ഞാൽ വാഹനം കുറച്ചുകൂടി കാണാനായിട്ട് കുറച്ച് ഇമ്പമായിരിക്കും. ഈ ഒരു മിറർ ആയിരിക്കില്ല ഏറ്റവും ബേസ് മോഡലിൽ വരുന്നത്, ചെറിയ മിററാണ് ബേസ് മോഡലിൽ വരുന്നത്. പിന്നെ ഡ്രമ്മൊക്കെ നോക്കിക്കഴിഞ്ഞാലും സിൽവർ ഫിനിഷിലായിരിക്കും ഏറ്റവും ബേസ് മോഡലിൽ വരുന്നത്. വീൽ കപ്പ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു വീൽ കപ്പാണ്. 13 ഇഞ്ചാണ് ഇതിൻ്റെ ടയർ സൈസ് വരുന്നത്. 145/80 R13 ഈ ഒരു ടയർ പ്രൊഫൈൽ കമ്പനി കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഒരു സമയത്ത് മൈലേജ് തന്നെയാണ് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ട ഒരു കാര്യം. നല്ല രീതിയിലുള്ള മൈലേജ് നിങ്ങൾക്ക് കൺഫേം ആയിട്ടും കിട്ടുന്നതായിരിക്കും. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു റെയിൻ ഗാർഡ് നമ്മൾ എക്സ്ട്രാ ആക്സസറീസിൽ വരുന്നതാണ്. ആൻറ്റിന കൊടുത്തിട്ടുള്ളത് കാണാം, ഫ്രണ്ട് പോർഷനിലായിട്ടാണ് വരുന്നത്. ഡോർ ഹാൻഡിലൊക്കെ ബോഡി കളറിൽ തന്നെ അവർ കൊടുത്തു. സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു മോഡലിൽ നമുക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് റിയർ പ്രൊഫൈലിലേക്ക് വരാം. റിയർ പ്രൊഫൈലിൽ defogger line, rear wiper തുടങ്ങിയ കാര്യങ്ങളൊന്നും ഈ ഒരു മോഡലിൽ കിട്ടില്ല.
ഓൾട്ടോ K10 എന്നൊരു ബ്രാൻഡിങ്ങും സുസുക്കിയുടെ ലോഗോയും കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അങ്ങ് വലിപ്പത്തിലുള്ള ടെയിൽ ലാമ്പ് യൂണിറ്റ് അല്ല, വളരെ ചെറിയ രീതിയിലുള്ള ടെയിൽ ലാമ്പ് യൂണിറ്റും സ്പോയിലറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്യാം. അവിടെ ഒരു ക്രോം ഫിനിഷ് കാണുന്നുണ്ട്. ഈ ഒരു ക്രോം ഫിനിഷ് ഇത് എക്സ്ട്രാ ആക്സസറീസിൽ വരുന്നതാണ്. ഈ ഒരു ക്ലാഡിങ് ഉണ്ടോ, ഇതും നമുക്ക് എക്സ്ട്രാ ആക്സസറീസിൽ വരുന്നതാണ്. വേണമെങ്കിൽ റിവേഴ്സ് ക്യാമറയൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്ത് ഉപയോഗിക്കാം. ജസ്റ്റ് ഞാനൊരു ബൂട്ട് സ്പേസ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. മോശമല്ലാത്തൊരു ബൂട്ട് സ്പേസ് ഉണ്ട്. അത്യാവശ്യം ലഗേജും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാം. ഒരു ഫാമിലിക്ക് പറ്റിയൊരു വാഹനമാണ്. നിങ്ങൾക്കിപ്പോൾ മറ്റുള്ളവരുടെ മുന്നിൽ പൊങ്ങച്ചം കാണിക്കണ്ട എന്നൊരു കാര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് എടുക്കാവുന്നതാണ്. കാര്യം അഫോർഡബിൾ ആയിട്ടുള്ള EMI വരുള്ളൂ, മൈലേജ് കിട്ടും, മെയിൻ്റനൻസ് കുറവായിരിക്കും. പിന്നെ വണ്ടിക്ക് അത്ര വിലയേ വരുന്നുള്ളൂ. അപ്പോൾ സ്പെയർ പാർട്സിനും അത്രയും വിലയേ വരുള്ളൂ. ഇതിനകത്തൊരു 3D മാറ്റ് ഇട്ടിട്ടുണ്ട്, അത് നമുക്ക് ഈ ഒരു എക്സ്ട്രാ ആയിട്ട് വരുന്നതാണ്. പിന്നെ ഇതൊരു ടോപ്പ് എൻഡ് ആയതുകൊണ്ട് പാഴ്സൽ ട്രേ ഓൾറെഡി ഇതിനകത്ത് അവർ കൊടുത്തു. അത്രേ ഉള്ളൂ അവിടെ പറയാൻ, വേറെ ഒന്നുമില്ല അവിടെ പറയാൻ. ജസ്റ്റ് സെക്കൻഡ് റോയിലേക്കൊന്ന് കയറാം. ഈ ഒരു സീറ്റ് ജസ്റ്റ് ഞാൻ എൻ്റെ കംഫർട്ടിൽ നിന്ന് ഇടാം. അതിനുശേഷം ഞാൻ സ്പേസ് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഓക്കെയാണ് എൻ്റെ പൊസിഷൻ. ഇപ്പം നമുക്ക് എത്രയും സ്പേസ് പുറകിൽ കിട്ടുന്നു എന്നത് ജസ്റ്റ് ഒന്ന് നോക്കാം. അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇത്രയും സ്പേസ് പോരെ. സീറ്റ് വേണമെങ്കിൽ ശകലം കൂടി പുറകിലേക്ക് ഇട്ടാലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. അത്യാവശ്യം കംഫർട്ടായിട്ട് ഇരിക്കണ്ട. കാലൊക്കെ ഒന്ന് ചാരിയൊക്കെ ഒന്ന് ഇരിക്കണം എന്നുള്ള കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം ഞെളിഞ്ഞും പിരിഞ്ഞൊക്കെ ഇരിക്കണമെങ്കിലും കുഴപ്പമൊന്നുമില്ല, കംഫർട്ട് തന്നെയാണ്. ആ റിയർ ബാഗ് വരുന്നുണ്ട്. റിയർ സൈഡിൽ പവർ വിൻഡോ ഇല്ല. രണ്ട് പവർ വിൻഡോ എക്സ്ട്രാ കയറണമെന്നുണ്ടെങ്കിൽ വലിയ കോസ്റ്റ് വരില്ല. വയർ കട്ടിംഗ് ഒന്നും ഇല്ലാതെ വേണമെങ്കിൽ പുറത്ത് തന്നെ ചെയ്യാം. ഷോറൂമിൽ തന്നെ ചെയ്യണമെന്നുള്ളത് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. അത് ഓരോരുത്തരുടെ ചോയ്സാണ്. പുറത്തുനിന്ന് ചെയ്താലും മതിയാവും. വേറെ ഒന്നുമില്ല നമുക്ക് ഈ ഒരു റിയർ സൈഡിൽ പറയാനായിട്ട്. രണ്ട് പേർക്ക് കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും എന്നേ ഞാൻ പറയുള്ളൂ. മൂന്ന് പേര് ഇരുന്ന് കഴിഞ്ഞാൽ ഞെരുങ്ങും. മൂന്ന് പേർക്ക് വേണമെങ്കിൽ ഇരിക്കാം, ഒരുപാട് സൈസില്ല. പക്ഷേ രണ്ട് പേരാണ് ഏറ്റവും നല്ലത്. ജസ്റ്റ് ഇനി ഫ്രണ്ടിലേക്കൊന്ന് വരാം. ഫ്രണ്ട് ഡോർ പാഡ് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങളൊന്നും ഫ്രണ്ട് ഡോർ പാഡിൽ പറയാനില്ല. ബോട്ടിൽ ഹോൾഡർ കൊടുത്തു, നല്ലൊരു കാര്യമാണ്. ബോട്ടിലും കാര്യങ്ങളൊക്കെ ഡ്രൈവിംഗ് സമയത്ത് നമുക്ക് അവിടെ തന്നെ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. മിറർ മാനുവൽ കൺട്രോൾ ഓപ്ഷൻ കൊടുത്തു, അതും നല്ലൊരു കാര്യം തന്നെയാണ്. ഇലക്ട്രിക്കലി ഇല്ല എന്നൊരു കുറ്റം ആരും പറയണ്ട, ഓൾറെഡി അവർ ഇത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമൊക്കെ വരുന്നുള്ളൂ ആ ബഡ്ജറ്റുള്ള വണ്ടിക്ക്. ട്രാക്ഷൻ കൺട്രോൾ ബട്ടൺ വരുന്നു. എക്സ്ട്രാ സ്വിച്ചസ് കൊടുക്കാനുള്ള ഓപ്ഷൻ അവർ കൊടുത്തു. നിങ്ങൾ എക്സ്ട്രാ എന്തെങ്കിലും കാര്യങ്ങൾ എക്സ്ട്രാ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള സ്വിച്ചസ് നമുക്കിവിടെ പ്ലേസ് ചെയ്യാൻ പറ്റുന്നതാണ്. നീറ്റായിട്ട് തന്നെ നമുക്ക് വെക്കാൻ പറ്റും. അതിനുള്ള സ്വിച്ചസും കൺട്രോൾസും ഒക്കെ സ്വിച്ചസ് ഇടാനുള്ള സ്പേസ് അവർ കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗിൽ കൺട്രോൾസും കാര്യങ്ങളൊക്കെ സ്റ്റിയറിംഗിൽ അവർ കൊടുത്തിട്ടുണ്ട്. നീറ്റായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ഈ ഒരു കവർ എക്സ്ട്രാ വരുന്നതാണ്, ഇതിനകത്ത് കിട്ടുന്നതല്ല. അപ്പോൾ 2 ഡോർ പവർ വിൻഡോ ഉണ്ട്, അത് ഇവിടെയായിട്ടാണ് അവർ കൊടുത്തേക്കുന്നത്. ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം അവർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നു. വലിപ്പം ഒരു ഡാഷ്ബോർഡൊന്നുമല്ല, ഒതുക്കി തന്നെയുള്ളൊരു ഡാഷ്ബോർഡ് യൂണിറ്റാണ് ഈ ഒരു മോഡലിൽ അവർ കൊടുത്തേക്കുന്നത്. AC-യുടെ കൺട്രോൾസൊക്കെ മാനുവലിയാണ്, സ്വിച്ചസ് തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ട് കൺട്രോൾ ചെയ്യുന്ന കാര്യമേ ഉള്ളൂ. ഏതൊരാൾക്കും കൺട്രോൾ ചെയ്യാം. അത്യാവശ്യം പ്രായമുള്ളവരാണെങ്കിലും കൊച്ചു കുട്ടികൾക്ക് പോലും കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സ്വിച്ചസാണ് കൊടുത്തേക്കുന്നത്. ചാർജിങ് സോക്കറ്റും നല്ല സ്പേസും 5 സ്പീഡ് ഗിയർ ബോക്സും ഒക്കെ കൊടുത്തു. അപ്പോൾ അത്യാവശ്യം ഫാമിലിയായിട്ട് നമ്മൾ പോകുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പേർക്ക് വളരെ ഭാര്യയും ഭർത്താവൊക്കെ ആണെങ്കിലും കംഫർട്ടായിട്ട് തന്നെ ഇരിക്കാം. പിന്നെ ഒരുപാട് വലിയ വണ്ടി അല്ലാത്തതുകൊണ്ട് നിങ്ങളൊക്കെ കുറച്ച് അടുത്തൊക്കെ ഇരുന്ന് നിങ്ങൾക്ക് പോകാം. രണ്ടുപേർ കാര്യമൊക്കെ പറഞ്ഞ് ടോപ്പിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തു. മിററിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല നമുക്ക് പറയുന്നതിന്.
എൻജിനിലേക്ക് വരാം. 1 ലിറ്ററാണ് ഇതിൻ്റെ എൻജിൻ അവർ കൊടുത്തേക്കുന്നത്. 3 സിലിണ്ടർ എൻജിനാണ് വരുന്നത്. ഇതിൻ്റെ ഒരു ഹൈലൈറ്റായിട്ട് പറയേണ്ടത് മൈലേജ് തന്നെയാണ്. ഇപ്പോൾ കമ്പനി ക്ലെയിം ചെയ്ത മൈലേജ് എത്രയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 24 നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. 24, 25 റേഞ്ചിലുള്ളൊരു മൈലേജാണ് കമ്പനി ക്ലെയിം ചെയ്തേക്കുന്നത്. എൻജിൻ സ്പെക്ക് നോക്കിയാൽ ഒരു 65.7 BHPയും 89 NM ടോർക്കും 998 cc ആണ് ഇതിൻ്റെ എൻജിൻ നമുക്ക് വരുന്നത്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. മൈലേജ് തന്നെയാണ് ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് നമുക്ക് പറയേണ്ടത്. കമ്പനി പറയുന്നത് ഇപ്പോൾ 25 ആണ്. 25 കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല. ഒരു 18, 19 ആയിരിക്കാം ഒരു പക്ഷേ നമ്മുടെ ഒരു നോർമൽ റോഡിൽ ഇത് കിട്ടാൻ പോകുന്നത്. ഒരു ഹൈവേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 20 പ്ലസ് മതി കൺഫേം ആണ്. അത് ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞേക്കാം. ഓട്ടിപ്പിനനുസരിച്ചും ഇരിക്കും. ഇപ്പം അത്യാവശ്യം ഗിയറൊക്കെ ഡൗൺ ചെയ്ത് നല്ല ആക്സിലേറ്റർ കൊടുത്ത് ഓട്ടിച്ച് കഴിഞ്ഞാൽ മൈലേജ് കിട്ടത്തില്ല. RPM ഒക്കെ നോക്കി ഓട്ടിച്ച മൈലേജ് കൺഫേം ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. ഹൈവേയിലൊക്കെ ആണെങ്കിൽ ഒരു 23, 24 മൈലേജ് കൺഫേം ആയിട്ടും ഇതിന് കിട്ടുകയും ചെയ്യും. വേറൊന്നുമില്ല പറയാൻ. തുടക്കത്തിൽ പറഞ്ഞ കാര്യം ഒന്ന് ഓർത്ത് വെച്ചേക്കുക. പ്രൈസ് പ്രൊട്ടക്ഷൻ 2 മാസത്തിന് ശേഷമോ 3 മാസം കഴിഞ്ഞിട്ടോ വണ്ടി എടുക്കാൻ ആരെങ്കിലും നിപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ആരെ പേരാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത് അവർ അയാളുടെ പേരിൽ ജസ്റ്റ് ഒരു ടോക്കൺ എമൗണ്ട് കൊടുത്ത് ഏതെങ്കിലും ഒരു വണ്ടി ബുക്ക് ചെയ്തിട്ടേക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇന്ന് എത്രയാണോ വില, ഇന്നത്തെ വില ചോദിച്ചു വെച്ചോ, അന്ന് എടുക്കാൻ വരുമ്പോൾ അന്നത്തെ വിലയും ചോദിച്ചോ, അപ്പോൾ ഒരു വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും അന്ന് വന്നപ്പോൾ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോരുത്തരുന്ന് പറയും, ഓ അന്ന് എന്ത് കാര്യമായി നമ്മളൊന്ന് ബുക്ക് ചെയ്തിട്ട് അതുകൊണ്ട് ഇപ്പോൾ 10,000 രൂപ ലാഭിച്ചില്ല, 20,000 രൂപ ലാഭിച്ചില്ലേ എന്ന് ഉറപ്പായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റും. അപ്പോൾ ആരെങ്കിലുമൊക്കെ വണ്ടി എടുക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പം ജസ്റ്റ് ഒന്ന് വണ്ടി ഒന്ന് ബുക്ക് ചെയ്തിട്ടോ, ഉറപ്പായിട്ടും ഈ ഒരു വിലയിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. വേറെ ഒന്നുമില്ല ഈ ഒരു വീഡിയോയിൽ പറയാൻ. ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്നാണ് എൻ്റെ വിശ്വാസം. ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരും. അതുവരെ എല്ലാവർക്കും ബൈ.